നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷം നമ്മളെല്ലാവരും കാണാൻ നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന ആ ഒരു വിശേഷം തന്നെയാണ്. അവസാനം വേദയെ വിസ്തരിക്കാനായിട്ട് കയറ്റി നിർത്തി. വേദ മൊഴി കൊടുക്കണമല്ലോ. ഇനിയിപ്പൊ വേദയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും വിക്രത്തിന് കിട്ടുന്ന ശിക്ഷ. റിമാൻഡ് ആണോ അതോ വിക്രത്തിന് ജാമ്യം കിട്ടുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ കൗതുകത്തോടു കൂടി നോക്കിയിരിക്കുകയാണ്. ഈ സമയത്ത് വേദ കമലയെ നോക്കി. കമല ഇങ്ങനെ വേദ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ആ ഒരു കണ്ണുകളിലുണ്ടായിരുന്ന കമലയുടെ ഒരു കാരണവശാലും നീ വിക്രത്തിനെതിരായിട്ട് മൊഴി കൊടുക്കരുതെന്ന്. ഈ സമയത്ത് വക്കീല് വേദയെ വിസ്തരിക്കാൻ തുടങ്ങി. കാരണം കണ്ട കാര്യങ്ങളൊക്കെ എന്തായിരുന്നൊക്കെ ചോദിച്ചറിയണമല്ലോ. അങ്ങനെ പബ്ലിക് പ്രോസിക്യൂട്ടർ വേദയുടെ കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അന്നത്തെ ദിവസം നിങ്ങൾ വിക്രം ആ വരുണിനെ തല്ലുന്ന തല്ലി ചതയ്ക്കുന്ന കണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു ഞാൻ കണ്ടു എന്ന് പറയണ. അത് ഇയാൾ തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ വിക്രത്തിന് നേരെ നോക്കി അതേന്ന് പറയാണ്. അത് കേട്ടപ്പോ കമലയുടെയൊക്കെ മുഖം കരഞ്ഞതുപോലെയായി. കമലയൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എല്ലാവരും കരുതിയിരുന്ന അവസാന നിമിഷമെങ്കിലും വേദ വിക്രത്തിനെതിരെ മൊഴി കൊടുക്കാതിരിക്കും, വിക്രത്തിന് ജാമ്യം കിട്ടും, വിക്രത്തിന് പുറത്തു വരാൻ കഴിയും, അങ്ങനെ ഈ കേസങ്ങ് തള്ളിപ്പോന്ന് കരുതിയിരുന്ന വിക്രം ഒരിക്കലും പ്രതിക്കൂട്ടിലേക്ക് വരില്ലാന്ന്. പക്ഷെ വേദയുടെ മൊഴി അത് നിർണായകമായിരുന്നു. വേദയ്ക്കറിയാം താൻ ഈ മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും തനിക്ക് നേരെ തിരിയും. പക്ഷെ വേദയെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമല്ലായിരുന്നു. വേദയ്ക്ക് വേണ്ടത് വിക്രത്തിന്റെ ജീവനായിരുന്നു. വിക്രത്തിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ട വേദ കോടതിയിൽ അങ്ങനെ ഒരു മൊഴി കൊടുക്കണേ. ഈ സമയത്ത് ശങ്കരനാരായണൻ പോലും വേദ അത്ഭുതത്തോട് കൂടിയിട്ടാ നോക്കിയത്. ഈ സമയം വക്കീൽ പറഞ്ഞു, അല്ല ഇനി പറഞ്ഞ മൊഴിയിലൊരു മാറ്റമില്ലല്ലോ എന്ന് പറയണേ. ഇല്ലാന്ന് പറയണേ. പിന്നീട് വിക്രത്തിന് വേണ്ടിയിട്ട് ശ്രീനിവാസൻ ഏർപ്പാടാക്കിയ വക്കീൽ വേദയെ വിസ്തരിക്കുന്നുണ്ട്. ആ സമയത്തും വേദ മൊഴിയൊന്നും മാറ്റി പറഞ്ഞില്ല, അതുപോലെ തന്നെയാണ് പറയുന്നത്. അവസാനം ശങ്കരനാരായണ ഒരു വിധിയം വെക്കുവാണ്, റിമാൻഡ് ചെയ്തിരിക്കുന്നു, പതിനാല് ദിവസത്തേന് വിക്രത്തെ റിമാൻഡ് ചെയ്തിരിക്കുന്നു പറയാണ്. അതിനുശേഷമാണ് ഇനി ബാക്കി വിചാരണയും കാര്യങ്ങളൊക്കെ വരുന്നത്. ആ സമയത്ത് വേദയെ രൂക്ഷമായിട്ട് നോക്കുവാണ് അവിടെ ഇരുന്നിട്ട് ബാക്കി എല്ലാവരും. ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാധയ്ക്കൊക്കെയാണ് സഹിക്കാൻ പറ്റുന്ന ഇല്ലായിരുന്നു. കാരണം രാധയൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എത്രയാന്ന് പറഞ്ഞാലും സ്വന്തം ഭർത്താവല്ലേ, അപ്പം വിക്രത്തിനെതിരെ ഒരിക്കലും ഇങ്ങനെ ചതി ചെയ്യുമെന്ന് അവരൊന്നും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ വേദ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുക. വിക്രത്തിനെ അപ്പോഴേക്കും ജയിലിലേക്ക് കൊണ്ടാനായിട്ട് പോലീസുകാരൊന്നും. അങ്ങനെ വിക്രത്തിനെ കൊണ്ടാനായിട്ട് അങ്ങ് തുടങ്ങുമ്പോഴത്തേനും ശ്രീനിവാസൻ അങ്ങോട്ട് ചെന്നിട്ട് വിക്രത്തോട് നീ പേടിക്കണ്ട, ഉറപ്പായിട്ട് നിന്നെ ഞാൻ പുറത്തിറക്കിയിരിക്കുമെന്ന് പറയണം. ആരൊക്കെ ഇനി സാക്ഷിമൊഴി കൊടുത്താലും നിന്നെ ഞാൻ പുറത്തിറക്കുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രമനെ അതൊന്നും കുഴപ്പമില്ല സാറേ, എനിക്കൊരു ഭയമില്ലെന്ന് പറയണ. ഞാൻ ആദ്യമായിട്ടല്ലല്ലോ ജയില് ജയിലിൽ കിടക്കുന്നേ, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ലെന്ന് പറയാം. അപ്പോഴേക്കും വാസവൻ അങ്ങോട്ടേക്ക് വന്നു. വാസവൻ വിക്രത്തിന്റെ നേരെ നോക്കി എന്നിട്ട് പറഞ്ഞു, എൻ്റെ മോനെ നീ ഇഞ്ചിഞ്ചായിട്ട് നീ കൊല്ലാൻ ശ്രമിച്ചില്ലേ, നിന്നെ ഞാൻ വെറുതെ വിടുവോ? ഒരിക്കലും ഇല്ല ഇല്ലെന്ന് പറയാണ്. നിനക്കിട്ടുള്ള പണി ഞാൻ തന്നോളടാ, ഇപ്പം നിനക്ക് പുറത്തിറങ്ങാൻ പറ്റിയില്ല, സാരമില്ല, നിനക്കിട്ടുള്ള പണി ഞാൻ ഇനി എവിടെയാണെങ്കിലും അവിടെ വെച്ച് തന്നെ തരൂന്ന് പറയണം. അതിലെ അർത്ഥം എന്താന്ന് വിക്രത്തിന് മനസ്സിലായി. കാരണം താൻ ജയിലിലേക്ക് പോയാലും അവിടെ ഇയാളുടെ ആൾക്കാർ കാണും, അവിടെ വെച്ച് എനിക്കൊരു പണി തരുമെന്ന ഈ പറഞ്ഞതിനർത്ഥം എന്ന് വിക്രത്തിന് മനസ്സിലായി. പക്ഷെ വിക്രം അതിലൊന്നും വീണില്ല. കാരണം വിക്രത്തിനറിയാം താൻ ചെയ്ത ഒട്ടും തെറ്റായിട്ടില്ല. കാരണം ഇച്ചിരി കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിലുള്ളൂ, അവനെ തീർക്കേണ്ടതായിരുന്നു, അവനെ പോലൊരു ദുഷ്ടന്. പക്ഷേങ്കിൽ ബാലന് ഭയങ്കര വിഷമമായിപ്പോയി. ബാലൻ സാർ അങ്ങോട്ടേക്ക് വന്ന് വിക്രത്തിനെ ദയനീയമായിട്ട് നോക്കുവാണ്. ആ സമയത്ത് വിക്രത്തിന് സങ്കടമായി ബാലസാറിനെ മുഖം കണ്ടപ്പം. പിന്നീട് അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ തന്നെ ശ്രീനിവാസന്റെ അടുത്ത് ചെന്നിട്ട് ബാലൻ സാറ് പറഞ്ഞു, പാപം വിക്രം എന്റെ മോൾക്ക് വേണ്ടിയിട്ടാണല്ലോ ഇപ്പൊ അവൻ അകത്തേക്ക് പോണേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ശ്രീനിവാസൻ പറഞ്ഞു, അതെ ബാലൻ പേടിക്കണ്ടെന്ന് പറയാണ്, ഉറപ്പായിട്ടും അവൻ പുറത്തിറങ്ങുമെന്ന് പറയാ. അവനെ എങ്ങനെയും ഇറക്കണം, എന്റെ മോൾക്ക് വേണ്ടിയിട്ട് അവൻ ഒരിക്കലും അകത്ത് കിടക്കാൻ പാടില്ല. എനിക്ക് മകനില്ലാന്നൊരു ചിന്ത ഇപ്പോഴെനിക്കില്ല. കാരണം എന്താണെന്നറിയോ, എനിക്ക് വിക്രത്തെ പോലൊരു മകനെ തന്നല്ലോ, എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്, എന്റെ മോൾക്ക് വേണ്ടിയിട്ടാണല്ലോ ഇതൊക്കെയെന്ന് ഓർത്ത് പറഞ്ഞിട്ട് അവിടെ നിന്ന് കരയുവാണ്. അപ്പോഴേക്കും ശ്രീനിവാസൻ പറഞ്ഞതേ, ഇവിടെ വെച്ചൊരു സീൻ ഉണ്ടാക്കണ്ട, ആൾക്കാരൊക്കെ ശ്രദ്ധിക്കും, പിന്നെ നൂറ് നൂറ് ചോദ്യങ്ങളാകും. ഇപ്പൊ ആൾക്കാർക്ക് പുറത്താർക്കും അറിയത്തില്ല ഈ കാര്യങ്ങളൊക്കെ. ശ്രീനിവാസൻ അങ്ങനെ ജോസഫിന് അവർക്ക് ഒന്ന് രണ്ട് പേർക്ക് മാത്രമേ ഇതിനെക്കുറിച്ച് അറിയത്തുള്ളൂ. പിന്നീട് വേദ അങ്ങോട്ടേക്ക് പുറത്തു വരുമ്പോഴത്തേനും ശ്രീനിവാസന് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ശ്രീനിവാസൻ വേദയോട് പറഞ്ഞു, നീ ചെയ്തത് എനിക്ക് എന്താണല്ലോ ഇഷ്ടപ്പെട്ടു, പക്ഷെ വിക്രം എല്ലാ കാലത്തും അകത്ത് കിടക്കും നിനക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, ഞാൻ അവനെ പുറത്തിറക്കൂന്ന് പറയണം. അവൻ എൻ്റെ വലങ്കൈയാണെങ്കിൽ അവനെ ഞാൻ പുറത്തിറക്കൂന്ന് പറയണം. ഈ സമയം ജോസഫ് പറഞ്ഞു, എന്താണെങ്കിലും വേദ ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല, പക്ഷെ ഉണ്ടല്ലോ ഇതിന്റെ ഫലം എന്താന്ന് ഉണ്ടല്ലോ, അവസാനം നീ അറിയാനായിട്ട് പോകുന്നുള്ളെന്ന് പറയാണ്. അവസാനം നിനക്ക് പശ്ചാത്താപം തോന്നുന്നൊക്കെ പറയാ. പക്ഷെ ഇതൊന്നും വേ കേട്ടിട്ട് വേദ കുലുങ്ങിയില്ല. വേദയ്ക്കറിയാം താൻ ചെയ്തൊരു നല്ല കാര്യമാണ്. എം എൽ എ വാസവന് ഒരു കാരണവശാലും വിക്രത്തിനെ പുറത്തിറങ്ങിയാൽ ജീവിക്കാൻ സമ്മതിക്കില്ല, തീർത്ത് കളയുന്നറിയാം. അപ്പൊ വിക്രത്തിന്റെ ജീവന് തന്റെ ഭർത്താവാണ്, തന്റെ കഴുത്തിൽ താലിയാർത്തിയ ആളാണ്. അപ്പൊ അയാളെ രക്ഷിക്കാന്നുള്ളത് തന്റെ കടമയാണ്. അതിനു വേണ്ടി അത് ചെയ്തെന്നുള്ള കാര്യം വേദയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് വേദ അങ്ങനെ മൊഴി കൊടുത്തത് തന്നെ. ഈ സമയം കമലയുടെ അടുത്തേക്ക് രാധ ചെന്നു. രാധ എന്നിട്ട് പറഞ്ഞു, കമലാമ്മ, ഞാൻ വേദയുടെ കാല് പിടിച്ച് പറഞ്ഞതാ വിക്രമേട്ടനെതിരെ മൊഴി കൊടുക്കരുതെന്ന്, എൻ്റെ വാക്കുകളൊന്നും നമ്മളും കേട്ടില്ല എന്ന് പറയാണ്. ഈ സമയം കമല പറഞ്ഞു, എനിക്ക് തെറ്റുപറ്റിപ്പോയി. അന്ന് നീ അവിടെ കയറിറങ്ങിയ സമയത്ത് നീയായിരുന്നു ഒരു പക്ഷേ വിക്രത്തിന്റെ ഭാര്യയായിട്ട് വന്നിരുന്നെങ്കിൽ ഇന്നിങ്ങനെ സംഭവിക്കില്ലായിരുന്നു പറയാണ്. ആ സമയം ശ്രീജ പറഞ്ഞു, അമ്മ എന്തൊക്കെയാ ഈ പറയണെന്ന് ചോദിക്കും. അതെ ശ്രീജ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. കണ്ടോ, അവൾ ഒരു കാലത്തും ഗതി പിടിക്കാൻ പോകുന്നില്ല, എൻ്റെ മോനെതിരെയാ അവള് സാക്ഷി പറഞ്ഞിരിക്കുന്നു പറയാ. ശ്രീജ പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയരുത്, പിന്നെ എങ്ങനെ പറയണം, എൻ്റെ മോനകത്തേക്ക് പോയത് ഞാനൊരു പെറ്റമ്മയാ, എൻ്റെ നെഞ്ചു പടഞ്ഞു പോവാ. കുറെ കാലം മുമ്പ് ഇതുപോലെ ഞാൻ കരഞ്ഞിട്ടുണ്ട്, അലറി വിളിച്ച് കരഞ്ഞിട്ടുണ്ട് എൻ്റെ മോനെ കൊണ്ടുവന്ന് കണ്ടപ്പം എന്ന് പറഞ്ഞുകൊണ്ട് കമൽ അവിടെ ഇരുന്ന് പൊട്ടിക്കരയുവാണ്. ശ്രീജ ഒരു വിധത്തിൽ സമാധാനിപ്പിച്ച് വീട്ടിലേക്ക് അങ്ങനെ കൊണ്ടുവരുവാണ്.
ഈ സമയത്ത് വേദയ്ക്കാണെങ്കിൽ വല്ലാത്ത സങ്കടം ഉണ്ടായിരുന്നു വിക്രത്തിനെ കൊണ്ടുവന്ന് കണ്ടപ്പോ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ജീവൻ രക്ഷിക്കാൻ വേറെ ഒരു മാർഗ്ഗമില്ല. മനസ്സുകൊണ്ട് വേദ വിക്രത്തിനോട് സോറി പറഞ്ഞു. വിക്രം, എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ ഞാൻ ഇങ്ങനെ ഒരു കാര്യം മൊഴി കൊടുത്തത് തന്നെ എന്ന് പറയാണ് മനസ്സിൽ പറയുന്നുണ്ട്. ഈ സമയം വിക്രത്തിനൊരു കുലുക്കമില്ലായിരുന്നു. വിക്രം നല്ല കൂളായിട്ടാണ് പോലീസുകാരുടെ ഒപ്പം അങ്ങനെ ജീപ്പിലേക്ക് പോയി കയറുന്നത്. ഈ കാഴ്ച കണ്ടപ്പോൾ കമലയുടെയൊക്കെ നെഞ്ച് തകർന്നു പോയി. പിന്നീട് കമലയെ കൂട്ടിക്കൊണ്ട് ശ്രീജ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ മാഷ് അറിഞ്ഞിട്ടുണ്ടായിരുന്നു കോടതി സംഭവിച്ച എന്താന്ന്. വന്ന ഉടനെ മാഷിൻ്റെ അടുത്തേക്ക് എന്നിട്ട് കമല പൊട്ടിക്കരയുവാണ്. ഈ സമയത്ത് മാഷ് പറഞ്ഞു, എന്തിനാ കമലെ നീ എന്തിനാ വിഷമിക്കണമെന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോൾ കമല പറഞ്ഞു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മാഷേന്ന് പറയാം. അത് കേട്ടപ്പോൾ മാഷ് പറഞ്ഞു, നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തിട്ടുള്ള ശിക്ഷ കിട്ടണമെന്ന് പറയണം. അല്ലേലും നിയമം കയ്യിലെടുക്കാനായിട്ട് അവൻ അതാ ആരാ അധികാരം കൊടുത്തേന്ന് ചോദിക്കുക. ദേ മാഷേ, നമ്മുടെ മോനകത്തേക്ക് പോയത് നിയമം കൈ പിടിച്ചോണ്ട് മാഷിരുന്നോ, മാഷല്ലേ അവളോടൊപ്പമല്ലേ നിൽക്കത്തുള്ളൂ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ മാഷ് പറഞ്ഞു, എനിക്ക് നിന്നോട് കൂടുതലായിട്ടൊന്നും പറയാനില്ലെന്ന് പറയണം, ഞാൻ പറയാനുള്ള പറഞ്ഞു എന്ന് പറഞ്ഞ് മാഷ് അകത്തേക്ക് കയറിപ്പോയി. ആ സമയത്ത് കമലയ്ക്ക് വല്ലാത്ത ദേഷ്യ സങ്കടമായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വേദ അങ്ങോട്ടേക്ക് വരുവാണ്. വേദ അങ്ങോട്ട് വരുന്ന സമയത്ത് മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു കമല. കമലയുടെ കൂടെ നന്ദിനി, ശ്രീജ, വിശ്വ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോഴേക്കും വേദ അങ്ങോട്ട് വന്നേ. വേദയെ കണ്ടു കഴിഞ്ഞപ്പോൾ നന്ദിനിച്ചു, എന്താ നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാം. അത് കേട്ടപ്പം വേദ ചോദിച്ചു, ഞാൻ ഇങ്ങോട്ടേക്കല്ലാതെ പിന്നെ എങ്ങോട്ടാ പോണ്ടേന്ന് ചോദിക്കാം. എടി, നീ എന്ത് അധികാരത്തിന്റെ അവകാശത്തിന്റെ പേരിലാണ് ഇങ്ങോട്ട് വന്നേ? സ്വന്തം ഭർത്താവിനെ ഒറ്റിക്കൊടുത്ത് അവനെതിരായിട്ട് മൊഴി കൊടുത്ത് അവനെ ജയിലിലേക്ക് പറഞ്ഞു വിട്ടവളാ നീ. പിന്നെ നിനക്ക് എന്താ അവകാശം ഇവിടെ ഇരിക്കണേന്ന് ചോദിക്കാം. അതെ, ഇതെന്റെ ഭർത്താവിന്റെ വീടാ. ഭർത്താവോ? അതിന് നീ ഭർത്താവിനെ അകത്താക്കിയില്ലേ, പിന്നെ നീ എങ്ങനെ ഇവിടുത്തെ ആളാവോന്ന് ചോദിക്കാം. മര്യാദയ്ക്ക് ഇപ്പൊ ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങിക്കോണെന്ന് പറയാണ്. വേദ പറഞ്ഞിറങ്ങാനോ? എന്റെ കഴുത്തി താലി ചാർത്തിയ ആളാ വിക്രം, എന്റെ ഭർത്താവ്, അറിയാവോ? ഞാൻ വിക്രത്തിനെതിരായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയണ. എന്റെ ഭർത്താവിനെതിരായിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയാം. അപ്പൊ നീ ചെയ്തോ, അവനെതിരെ മൊഴി കൊടുത്തോന്ന് ചോദിക്കും. അതിന് തക്കതായ കാരണമുണ്ടെന്ന് കൂട്ടിക്കോ. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്റെ മരണം വരെ എന്റെ ഭർത്താവ് വിക്രം സുധാകരൻ തന്നെയായിരിക്കും, അതിനൊരു മാറ്റവും ഇല്ല. അദ്ദേഹം ഉള്ളിടത്തോളം കാലം ഞാൻ ഇവിടെ തന്നെ ജീവിക്കൂന്ന് പറയാണ്. അത് കേട്ടപ്പോ നന്ദിനിക്ക് ഒട്ടും സഹിച്ചില്ല. നന്ദിനി പറഞ്ഞു, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമെന്ന് ചോദിക്കും. ഈ സമയത്ത് കമല ഇങ്ങനെ വേദനയെ നോക്കുകയാണ്. നന്ദിനി പെട്ടെന്ന് വേദയെ പിടിച്ച് തള്ളാൻ തുടങ്ങിയപ്പോഴത്തേനും വേദ പറഞ്ഞു, വേണ്ട നന്ദിനി എടുത്തി, ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട, അറിയാലോ ഈ വേദയുടെ സ്വഭാവം. പിന്നീട് പറഞ്ഞു, ഞാനിവിടെ താമസിക്കുന്നു പറഞ്ഞാൽ താമസിക്കും, ആരൊക്കെ എതിർത്താലും ഞാനിവിടെ താമസിക്കും. ഞാൻ വിക്രസുധാന്റെ ഭാര്യയാണെങ്കിൽ അതങ്ങനെ തന്നെ ആയിരിക്കും, എൻ്റെ മരണത്തോളം വരെ അത് അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വേദ അകത്തേക്ക് കയറുമ്പത്തേനും നന്ദിനി ദേഷ്യപ്പെടുമ്പോൾ ശ്രീജ പറഞ്ഞു, എന്താ നന്ദിനി, നന്ദിനി എന്തിങ്ങനെ കാണിക്കണമെന്ന് ചോദിക്കണം. ഈ സമയത്ത് നന്ദിനി പറഞ്ഞു, ഓ ശ്രീജയടുത്തിയും പിന്നെ വിശ്വേട്ടനൊക്കെ അവളോടൊപ്പം അല്ലേ നിൽക്കത്തുള്ളൂ എന്ന് ചോദിക്കാം. ആ സമയം വിശ്വം പറഞ്ഞു, വേദ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ചിലപ്പോൾ ഒരു കാരണം കാണുമെന്ന് പറയാണ്. കമല പറഞ്ഞു, എന്ത് കാരണം? അവളുടെ അഹങ്കാരം.
അതാന്ന് പറയാണ്. ആ സമയം ശ്രീജ പറഞ്ഞു, അങ്ങനെ വേദയെ കുറ്റം പറയാൻ പറ്റില്ലമ്മേന്ന് പറയാണ്. കമല ദേഷ്യപ്പെട്ട് അങ്ങ് അകത്തേക്ക് കയറി പോവാ. ഈ സമയത്ത് വേദ വല്ലാതെ വിഷമിച്ച് മുറിയിലിരിക്കുക. തന്റെ മനസ്സ് ആരും തിരിച്ചറിയുന്നില്ലോ എന്നൊരു ചിന്ത വേദയുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പം വേദയ്ക്ക് നല്ല സങ്കടം ഉണ്ടായി. കാരണം വിക്രത്തെക്കുറിച്ചുള്ള ചിന്തകൾ, ഇനിയിപ്പം ജയിലിലേക്ക് ഉണ്ടായാലും അവിടെ വിക്രത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ എന്നൊക്കെ ഒരു ഓർമ്മകൾ വേദയുടെ മനസ്സിനെ അലട്ടുന്നുണ്ട്. പിന്നീട് വേദ ഇങ്ങനെ സിറ്റൗട്ടിൽ ഇങ്ങനെ വന്നിരിക്കണം. ഈ സമയത്ത് മാഷ് അങ്ങോട്ടേക്ക് വന്നു. മാഷ് വന്നിട്ട് ചോദിച്ചു, മോൾക്ക് സങ്കടമായില്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം വേദ പറഞ്ഞു, ഏയ് ഒന്നുമില്ല അച്ഛാ, എനിക്കറിയാം മോളുടെ മനസ്സെന്താന്ന്. കുറെ കാലം മുമ്പ് ഞാൻ അനുഭവിച്ച വേദനയത്, ഇപ്പം മോളത് അനുഭവിക്കുന്നു. ഇതൊക്കെ കൊണ്ടാ ഞാൻ പറഞ്ഞത് അവനുമായിട്ടൊരു ജീവിതം ഒരിക്കലും സെറ്റാവില്ലെന്ന്. നിന്നോട് അവനെ ഉപേക്ഷിച്ച് പോകാൻ പറഞ്ഞതിന്റെ കാരണം ഇതാ. ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ ഞാൻ എന്തുകൊണ്ടാ മുമ്പ് പറഞ്ഞെന്നുള്ളേ? അപ്പം നിനക്ക് വിക്രത്തെ മാത്രം മതി, അവനോടൊപ്പം ഒരു ജീവിതം മതിയെന്ന് നീ പറഞ്ഞു. എന്നിട്ടോ അവനോടൊപ്പം നല്ലൊരു ജീവിതം നിനക്ക് കിട്ടിയോ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, അച്ഛൻ എന്താ എന്നെ കുറിച്ച് വിചാരിക്കുന്നേ? ഞാന് വിക്രത്തിനെ എതിരെ മൊഴി കൊടുത്ത് അകത്താക്കിയിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണം എനിക്കുണ്ടെന്ന് പറയാണ്. പിന്നെ ഞാൻ വിക്രത്തിനെ സ്നേഹിക്കുന്നതുകൊണ്ട് അങ്ങനെ ചെയ്തേ, വിക്രത്തിനെ മൊഴി കൊടുത്തേ. വിക്രം എൻ്റെ ഭർത്താവാ, എൻ്റെ കഴുത്തി കിടക്കാൻ താലിയുണ്ടല്ലോ വിക്രം കെട്ടിയതാ. ആ വിക്രം ജീവിച്ചിരിക്കണം. പിന്നെ മരണം വരെ, എൻ്റെ മരണം വരെ ഞാൻ വിക്രത്തിന്റെ ഭാര്യ തന്നെയായിരിക്കും, അതിന് മാറ്റം വരാൻ പോകുന്നില്ല. അത്രയേറെ ഞാൻ വിക്രത്തിനെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞ് മാഷൊരു ഞെട്ടലോടുകൂടി വേദയെ നോക്കുകയാണ്. ഈ സമയം വേദ പറഞ്ഞു, സത്യം അച്ഛാ ഞാൻ പറഞ്ഞത്, അതിനൊരു മാറ്റമില്ലെന്ന് പറയാണ്. നിങ്ങളൊക്കെ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചിരിക്കുന്നത് എനിക്കറിയില്ല. പക്ഷേങ്കിൽ എൻ്റെ കഴുത്തിൽ താലി ആർത്തിയ സമയം മുതൽ വിക്രമിൻ്റെ ഭർത്താവാ, വിക്രത്തിന്റെ ജീവൻ രക്ഷിക്കാൻ ഇതല്ലാതെ വേറൊരു മാർഗവും ഞാൻ കണ്ടില്ല എന്ന് പറയാണ്. അത് കേട്ടപ്പം മാഷൊന്ന് നോക്കി. പിന്നീട് വേദ പറഞ്ഞു, അച്ഛൻ എനിക്കൊരു ഉപകാരം ചെയ്തു തരണമെന്നറിയാം. എന്താന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് വേദ മാഷിനോട് ആ കാര്യങ്ങളങ്ങ് ചോദിക്കാൻ തുടങ്ങി. കുറെ കാലം മുമ്പ് നടന്ന കാര്യങ്ങളൊക്കെ എന്താ ഏതാ എങ്ങനെയാന്ന് വേദയ്ക്ക് പല കാര്യങ്ങളും അറിയേണ്ടതുണ്ടായിരുന്നു മാഷിൽ നിന്ന്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ മാഷ് പറയുകയില്ലേ എന്നൊക്കെ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാട്ടോ. അപ്പൊ നാളെ രാവിലെ തന്നെ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് ഞാൻ വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഇനിയിപ്പം വേദ വിക്രത്തെ രക്ഷിക്കാൻ ശ്രമിച്ചാന്നുള്ള കാര്യം അവസാനം എല്ലാവരും തിരിച്ചറിയുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെ വരുന്നുള്ളൂ. അതിപ്പോ ചിലപ്പോ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും കാണുള്ളൂ കേട്ടോ. എന്താണെങ്കിലും വിക്രത്തിന് ഇനിയിപ്പം റിമാൻഡ് കാലാവധി കഴിയുമ്പോൾ ജാമ്യത്തിൽ ഇറക്കുക തന്നെ ചെയ്യും. വേദ വിക്രത്തിന്റെ നിരപരാധിത്വമൊക്കെ തിരിച്ചറിയുകയും ചെയ്യും. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.